അതോടൊപ്പം തന്നെ പ്രതിരോധ കുത്തിവെപ്പ്. നമുക്കറിയാം, ഹജ്ജിന് പോകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണെങ്കിൽ മെനിഞ്ചൈറ്റിസും പോളിയോയും പ്രായമുള്ള ആളുകൾക്കും ചെറിയ കുട്ടികൾക്കും ഇൻഫ്ലുവൻസയും കൊടുക്കണമെന്ന് പറഞ്ഞത് ഇന്ത്യ ഗവൺമെൻറ് അല്ല, മറിച്ച് സൗദി ആരോഗ്യ മന്ത്രാലയമാണ് പറയുന്നത്. എന്തിനാണ് ഈ പ്രതിരോധ കുത്തിവെപ്പ്? നമുക്ക് വരാൻ സാധ്യതയുള്ള ഒരു രോഗം വരാതിരിക്കാൻ നേരത്തെ നമ്മൾ ഒരുങ്ങുക എന്നതാണ്. നൂറ്റി നാൽപ്പതോളം രാഷ്ട്രങ്ങളിൽ നിന്നുള്ള മനുഷ്യന്മാർ അവിടെ വരും. അവർ പലതരത്തിലുള്ള രോഗികളാകും. ഹറമിൽ വന്നാൽ ആർക്കും രോഗം കിട്ടുന്നതല്ല എന്ന് ആയത്തോ ഹദീസോ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്തിനാണ് രോഗം വരും മുമ്പ് തന്നെ സൗദി ആരോഗ്യ മന്ത്രാലയം വരാതിരിക്കാൻ വേണ്ടി കുത്തിവെപ്പ് എടുക്കാൻ പറയുന്നത്? ഏതായാലും അത് എടുത്ത് ഞാൻ എടുക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് കുട്ടികളുടെ കുത്തിവെപ്പിലും പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നതാണ്. കുട്ടികളെ കുത്തിവെപ്പിനെ പറ്റി സൗദിയിലെ പിന്നെ ലോകത്ത് തന്നെ ഏറ്റവും വലിയ ആധികാരിക പണ്ഡിത സംഘം ലജിന, ആ ലജിനയുടെ മഹാപണ്ഡിതനായിരുന്നു ഷെയ്ഖ് ഇബ്നു ബാസ്. അദ്ദേഹത്തോട് കുട്ടികളുടെ കുത്തിവെപ്പിനെ കുറിച്ച് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെ അജുവാ കാരക്ക ഏഴെണ്ണം കഴിക്കാൻ പറഞ്ഞു. ആ ഏഴെണ്ണം കഴിച്ചാൽ വിഷബാധ ഏൽക്കില്ല, സിഹിർ ഏൽക്കില്ല എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഷെയ്ഖ് പറയുകയാണ്, ഒരു വിഷബാധ ഏൽക്കുക എന്ന നമുക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം ഒഴിവാകാൻ വേണ്ടി നേരത്തെ തന്നെ പ്രതിരോധ നടപടിയെടുക്കാൻ റസൂലുള്ള പറഞ്ഞില്ലേ? അതേപോലെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യങ്ങളാണ് ചില രോഗങ്ങൾ ചില കാരണങ്ങളാൽ വരുമെന്നത്. അതുകൊണ്ട് അത് തടയാൻ വേണ്ടി കുത്തിവെപ്പ് എടുക്കുന്നതിന് വിരോധമില്ല. സൗദിയിലുള്ള പ്രതിരോധ കുത്തിവെപ്പിൻ്റെ കാർഡ് കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. നമ്മുടെ കുട്ടികൾക്ക് നാട്ടിൽ കൊടുക്കുന്ന കുത്തിവെപ്പിനേക്കാൾ എത്രയോ കൂടുതലാണ് അവിടെയുള്ള കുത്തിവെപ്പിൻ്റെ എണ്ണം. അതുകൊണ്ട് സാന്ദർഭികമായി സൂചിപ്പിച്ചതാണ്, നമ്മൾ പോളിയോ എടുക്കും ഹജ്ജിന് പോകുമ്പോൾ, കുട്ടികൾക്ക് പോളിയോ കൊടുക്കില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾ മതപരമായി തന്നെ ഒരു രോഗം, നമ്മളെ പേപ്പട്ടി കടിച്ചു, നമ്മൾ എന്തിനാണ് കുത്തിവെപ്പ് എടുക്കുന്നത്? ഒരു പക്ഷേ അത് പേ ഇളകിയ പേപ്പട്ടിയാകാം, നമുക്കറിയില്ല. അഥവാ അങ്ങനെയാണെങ്കിൽ നമ്മൾ നിരന്തരമായി പോയി എടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിലൊരു കൺഫ്യൂഷൻ നമുക്ക് ആവശ്യമില്ല. സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം.